വാ ചോദിക്കണം.
തകരത്തി ചവിട്ടരുത്, വിറ്റ് കാശാക്കുള്ളതാ.
നിന്റെ കയ്യിൽ ഒരു ഇടിവെട്ട് കേസ് വന്ന് വീണിട്ടുണ്ടെന്ന് കേട്ടു.
ഉവ്വ്.
ആണോടാ? എന്നിട്ടെ കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
ഈ ചേച്ചി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്ടമില്ലേ, ആ ഇഷ്ടമല്ല എനിക്ക് ചേച്ചിനോട്.
പിന്നെ
ആ,
ഇവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുകൊണ്ട് എന്റെ നെറുകെ വരച്ചാ മതിയായിരുന്നു.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം
ആണോ?
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
സത്യം?
ഛെ, പറയണ്ട.
ഓരോ തവണ കാണുമ്പോഴും അതിങ്ങനെ കൂടി കൂടി വരിക. അടക്കാൻ കഴിയുന്നില്ല എനിക്ക്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.